ഹലോ ഗൈഡ്സ്, ഒരു വെളുത്തുള്ളി അച്ചാറിന്റെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ചട്ടി നമ്മൾ നന്നായി ചൂടാക്കുക. എന്നിട്ട് കുറച്ച് എണ്ണ ഒഴിക്കുക. എന്നിട്ട് അതിലേക്ക് കടുകിടുക. പിന്നീട് കുറച്ച് മുളകും പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി ആ എണ്ണയിൽ മൂപ്പിച്ചെടുക്കുക. പിന്നീട് നമ്മൾ നന്നാക്കി വൃത്തിയാക്കിയ ആ വെളുത്തുള്ളി എല്ലാം അതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ആവശ്യത്തിന് ഉപ്പിടുക, കുറച്ച് കറിവേപ്പില ഇടുക. പിന്നെ ആവശ്യത്തിന് വിനെഗർ, അതായത് വിനാഗിരി ഒഴിച്ചിട്ട് നന്നായി വേവിച്ചെടുക്കുക. പിന്നീട് നമ്മൾ ലാസ്റ്റ് ഘട്ടത്തിൽ ചെയ്യേണ്ട കാര്യം കുറച്ച് ഷുഗർ കേട്ടോ. അതാണ് ഇതിന്റെ ടേസ്റ്റ് കൂട്ടാനുള്ള ഏറ്റവും വലിയൊരു മാർഗം. അപ്പോൾ ഈ എരിവും ഉപ്പും ഒക്കെ ഒന്ന് കോമ്പൻസേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് മധുരം ഇട്ട് കൊടുക്കുക. പിന്നീട് ഇന്നത്തെ ഞങ്ങളുടെ ഊണ്, ഉച്ച ഊണ് ഇതാണ് കേട്ടോ. കുറച്ച് ചോറ്, പിന്നെ നല്ല അയിലക്കറി കേട്ടോ. പൊന്നാനിയിൽ നിന്ന് കൊണ്ടുവന്ന മീനായിരുന്നു. അപ്പോൾ അയിലക്കറി, കൂടാതെ പയറുപ്പേരി, പിന്നീട് വെളുത്തുള്ളി അച്ചാർ, പിന്നെ ഒരു പപ്പടം. ഇത്രയാണ് ഇന്നത്തെ ഞങ്ങളുടെ ഉച്ചയൂണ്. Okay, bye bye.